ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
L D F Methala village തിരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു.
L D F Methala village തെരഞ്ഞെടുപ്പ് റാലി സംഘടിപ്പിച്ചു.
പേരിൽ, പേരിൽ, അവന്റെ പേരിൽ, മറ്റവന്റെ പേരിൽ, കലാപഭൂമികളിൽ, ജീവൻ നഷ്ടപ്പെട്ടവരുടെ ഓർമ്മകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചുടുനിണമൊഴുകുന്ന തെരുവീഥികൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ, സംഘപരിവാർ ശക്തികളെ അധികാരത്തിന്റെ ഇടനാഴികയിൽ നിന്ന് ആട്ടിയോടിക്കുവാൻ, ഉണർന്നെണീറ്റ ഇന്ത്യയുടെ ഭാഗമാകാൻ, കേരളത്തിന്റെ ഭാഗമാകാൻ, ചാലക്കുടിയുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർന്നു കേൾക്കാൻ, ഇടതുപക്ഷത്തിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർന്നു കേൾക്കാൻ, മലയാള മണ്ണിന്റെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ ഉയർന്നു കേൾക്കാൻ, പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തേരാളിയായ സഖാവ് സി രവീന്ദ്രനാഥിന്, നമ്മുടെ പ്രിയപ്പെട്ട രവീന്ദ്രനാഥൻ മാഷിന് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ തേടിക്കൊണ്ടുള്ള, സ്നേഹത്തോടെ രവീന്ദ്രനാഥൻ മാഷിനെ വിജയിപ്പിക്കുവാനുള്ള വോട്ടഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ആവേശകരമായ വിജയ തുടക്കം കുറിച്ചുകൊണ്ട് മേത്തല വില്ലേജ് റാലി ഈ വീഥി.
പള്ളിനടയിൽ നിന്നും പ്രകടനം പൊതുസമ്മേളനം അഞ്ചപ്പാലം സെന്ററിൽ സി പി എം ജില്ലാ secretariat member U P Joseph ഉദ്ഘാടനം ചെയ്തു.
പത്തൊമ്പതാം തെരഞ്ഞെടുപ്പ് ഈ വിധത്തിൽ നടക്കുമോ ഇല്ലയോ എന്ന ആശങ്ക രാജ്യത്തെ മുഴുവൻ പിടികൂടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഈ പതിനെട്ടാം തെരഞ്ഞെടുപ്പ് വരുന്നത് എന്തുകൊണ്ടിങ്ങനെ? എന്തുകൊണ്ടിങ്ങനെ? തെരഞ്ഞെടുപ്പും ജനാധിപത്യ സംവിധാനങ്ങളുമെല്ലാം മാറ്റി നിർത്തി ഏകാധിപതികൾ അധികാരം പിടിച്ചെടുക്കുന്ന സമ്പ്രദായത്തിലേക്ക് നമ്മുടെ രാജ്യം പൊതുവിൽ പരിശീലിച്ചിട്ടില്ല. ചില വ്യതിയാനങ്ങൾ വ്യതിചലനങ്ങളൊക്കെ ഉള്ളത് ഉണ്ടായത് നമുക്കറിയാമെങ്കിലും രാജ്യം നാം ഈ കരുതുന്ന പോലുള്ള, നാം ഈ ഭയക്കുന്ന പോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് കടന്നുപോയിട്ടില്ല. തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനങ്ങളെയെല്ലാം നോക്കുകുത്തികളാക്കി മാറ്റി ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് നാവടക്കൂ പണിയെടുക്കൂ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച ഘട്ടത്തിൽ പോലും.
എ എം സായൂജ് അധ്യക്ഷത വഹിച്ചു. കെ കെ വിജയൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ K R Jaithran, C C Vipin Chandran, P P Subhash, Jose Kurisingal, Venu Vennara, Shafeeq Manappurath, K S Kaisab, C P Rameshan, P A Johnson, O C Joseph, C V Unnikrishnan, K M Salim, Latha Unnikrishnan, V K Balachandran എന്നിവർ സംസാരിച്ചു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.